بسم الله الرحمن الرحيم. الله أكبر الله.
ഫുഡ് എങ്ങനെയുണ്ട് കുഞ്ഞാവേ?
അടിപൊളി.
അടിപൊളിയല്ലേ?
അടിപൊളി.
അടിപൊളി. ഞങ്ങൾ എല്ലാവരും കഴിച്ചിട്ടോ, നല്ല ടേസ്റ്റ് ആണ്.
വന്ന് നമ്മുടെ ഭക്ഷണത്തിനോടും എല്ലാ അഭിപ്രായം പറയാം.
പറയാം.
നമ്മൾ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നമ്മൾ ഈ ഒരു പരിമിതിക്കുള്ളിൽ ചെറിയ
പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ karuvarakundu കിഴക്കേ തലയ്ക്ക് മാർക്കറ്റ് മോഡൽ ഒരു മെട്രോ സൂക്ക് ഉദ്ഘാടന കർമ്മം പാണക്കാട് മൊയ്നലി ശിഹാബ് തങ്ങൾ നിർവഹിച്ച ഒരു ഷോപ്പാണ്. അതായത് ഒരുപാട് കടകളുണ്ട്, ഫ്രൂട്സ് കടകൾ, അതോടൊപ്പം തന്നെ നമുക്ക് ബജിക്കടകൾ, അതുപോലെ ഷവർമ്മ, അൽഫാം, ബ്രോസ്റ്റ് ഐറ്റംസുകൾ, അതുപോലെ ജ്യൂസ് ഐറ്റംസുകൾ, ചോറ് ഐറ്റംസുകളൊക്കെ ആയിട്ട് വലിയൊരു രസകരമായ ഒരു ഉദ്ഘാടനവും ഒരു രസകരമായ ഒരു വെറൈറ്റി സൂക്ക്, വെറൈറ്റി ഒരു ഷോപ്പുകളാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിട്ടുള്ളത്. പാണക്കാട് മൊയ്ൻ അലി തങ്ങൾ, അതുപോലെ തന്നെ വണ്ടൂർ MLA AP Anilkumar, Karuvarakundu ഗ്രാമപഞ്ചായത്ത് president Ponnamma teacher, vice president മഠത്തിൽ ലത്തീഫ്, വിവിധ രാഷ്ട്രീയ പ്രതിനിധികൾ, നാട്ടുകാർ, കുടുംബങ്ങളൊക്കെ അടങ്ങിയ നല്ല വലിയൊരു രസകരമായ ഒരു ഉദ്ഘാടന ചടങ്ങാണ്. നമ്മുടെ കിഴക്കേത്തലയ്ക്ക ബസ് സ്റ്റാൻഡിന് താഴെയാണ് ഈ ഒരു ഷോപ്പ് ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ എല്ലാം ഒരു കുടക്കീയിൽ ഒതുക്കിക്കൊണ്ടൊരു വെറൈറ്റി പരിപാടിയായിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിലൊരു ഡെലിവറി കാര്യങ്ങളൊക്കെ ഉണ്ട്. 5 കിലോമീറ്ററിൻ്റെ ചുറ്റളവിലൊക്കെ ഡെലിവറി അവർ ഫ്രീ ആയിട്ട് എത്തിച്ച് തരുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ കാര്യങ്ങൾ എന്താണ്, എങ്ങനെയാണ്, എപ്പോൾ തുറക്കും, എത്ര മണി വരെ പ്രവർത്തിക്കും, എങ്ങനെയെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അതിൻ്റെ ഓണറുമായി ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ മറക്കണ്ട, karuvarakunduലെ വീണ്ടും ഒരു ഫുഡ് കോർട്ട്, അതും വെറൈറ്റിയോടുകൂടി. അപ്പോൾ നമുക്ക് ആ വീഡിയോ ചടങ്ങും കാര്യങ്ങളൊന്ന് കണ്ടു നോക്കാം.
karuvarakunduനെ സംബന്ധിച്ചിടത്തോളം മെട്രോ സൂക്ക് ഇന്ന് ഭക്ഷണ രംഗത്ത് ഏറ്റവും കൂടുതൽ നല്ല രീതിയിലൊരു മാറ്റം നമ്മുടെ രാജ്യത്ത് എല്ലായിടത്തും ഉണ്ട്. അപ്പൊ ഏറ്റവും നല്ല ഭക്ഷണം ഏറ്റവും ക്വാളിറ്റിയോട് കൂടി കൊടുക്കുക എന്നുള്ളതാണ് എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യം. മെട്രോ സൂക്ക് ആ അർത്ഥത്തിൽ എല്ലാ രീതിയിലുമുള്ള അറേബ്യൻ ഫുഡ് ഉൾപ്പെടെ ഇവിടെ ലഭ്യമാകുന്നത് എന്നുള്ളത് ഏറെ സന്തോഷകരമായ കാര്യമാണ്. karuvarakundu സംബന്ധിച്ചിടത്തോളം ഇത് നല്ല ഒരു മുന്നേറ്റമായി കാണുകയാണ്. മെട്രോ സൂക്കിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
നമസ്കാരം. നമ്മുടെ karuvarakunduലെ പുതിയൊരു സംരംഭമാണ് മെട്രോ സൂക്ക്. എല്ലാ ഫുഡും ഒരു കുടക്കീഴിൽ എന്ന് പറയുന്ന പോലെ ജ്യൂസ് കോർണർ ഉണ്ട്, ഐസ്ക്രീം പാർലർ ഉണ്ട്, ഫ്രൂട്ട് സ്റ്റാൾ ഉണ്ട്, അതല്ലാതെ ഭക്ഷണം ഉണ്ട്, പിന്നെ കോഫി ബാർ ഉണ്ട്. എല്ലാം ഒന്നിന്റെ കീഴിൽ ഒരിടത്ത് വന്നാൽ മതി, എല്ലാ കാര്യങ്ങളും കിട്ടും. ഇതൊരു പുതിയ സംരംഭമാണ്, പുതിയൊരു ആശയമാണ്. നമ്മുടെ karuvarakunduലെ ഒരു നല്ലൊരു ആശയം വിജയകരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഇതിനെല്ലാ ആശംസകളും നേരുകയും ചെയ്യും.
സൂക്ക് എന്ന് പറയുന്ന സ്ഥാപനം karuvarakunduൽ നിങ്ങൾക്കറിയാം, ദിവസങ്ങളായി ഓരോ സ്ഥാപനങ്ങൾ പുതുതായി വന്നുകൊണ്ടിരിക്കുകയാണ്. അനുദിനം karuvarakunduന്റെ മുഖച്ഛായ തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. വ്യാപാര രംഗത്ത് വലിയൊരു കുതിച്ചുചാട്ടമാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നിവിടെ തുറന്ന സ്ഥാപനവും എല്ലാം കൊണ്ടും ഒരു ഫാമിലിക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്തിക്കൊണ്ട് വളരെ വിപുലമായ രീതിയിലാണ് ഈ സ്ഥാപനം ആരംഭിച്ചിട്ടുള്ളത്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിന്റെ മക്കൾ, എൻ്റെ മക്കൾ തന്നെയാണ് ഇത് ആരംഭിച്ചിട്ടുള്ളത്. എല്ലാ ഭാവങ്ങളും ഉണ്ടാകട്ടെ, വിജയിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
ഒരു പേരോട് കൂടിയിട്ട് മെട്രോ എന്ന് പറഞ്ഞാൽ തന്നെ വലിയ മെട്രോ നഗരങ്ങളെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് ഈ കടയുടെ സംവിധാനങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ആളുകൾക്ക് വരുമ്പോൾ വിശാലമായ സൗകര്യത്തോടുകൂടി ഇരിക്കാനുള്ള സൗകര്യങ്ങൾ, പാർക്കിങ് തുടരായ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയ ഈ മെട്രോയ്ക്ക് എല്ലാവിധ വിജയാശംസകളും നേരുന്നു. karuvarakundu വ്യാപാരി വ്യവസായിയുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുമെന്ന് ഒരിക്കൽ കൂടി അറിയിക്കുന്നു.
അടിപൊളി സ്നാക്സ് ആണ്. എല്ലാവരും വരിക, കഴിക്കുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട് കുഞ്ഞാവേ?
അടിപൊളി.
അടിപൊളിയല്ലേ?
അടിപൊളി.
അടിപൊളി. ഞങ്ങൾ എല്ലാവരും കഴിച്ചിട്ടോ, നല്ല ടേസ്റ്റ് ആണ്. ആവശ്യം എങ്ങനെയുണ്ട് സ്നാക്സ് ഒക്കെ?
അടിപൊളി ചായ, ഒക്കെ ടോപ്പാ.
അടിപൊളിയല്ലേ? എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാ ഫാസ്റ്റ് ഫുഡ്, ബ്രോസ്റ്റ്, അൽഫാം, മന്തി എല്ലാം ഉണ്ട്. എല്ലാവരും പാർട്ടികളും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും ഓർഡർ ചെയ്യുക. ഡെലിവറി എല്ലാവരും അവൈലബിൾ.
അപ്പൊ എന്തായാലും മെട്രോ സൂക്കിന്റെ ഉദ്ഘാടനം നമ്മൾ കണ്ടു. അതുപോലെ തന്നെ നമ്മളെ MLAയുടെ ആശംസകളെ പഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റ്, വ്യാപാരി പ്രതിനിധി നമ്മുടെ ജോയ് വയലിൽ, അങ്ങനെ ഒരുപാട് ആളുകൾ വന്ന് പങ്കെടുത്ത ഒരു അടിപൊളി ചടങ്ങാണ്. എന്തായാലും നമുക്ക് ഇത്രയും വലിയൊരു സ്ഥാപനങ്ങളെ, ഇത്തരം പലവിധ സ്ഥാപനങ്ങളായിട്ട് നിൽക്കുന്ന നമുക്കിതിന്റെ വിവരങ്ങൾ എന്താ, എങ്ങനെ നടക്കുന്നത്, അതുപോലെ രാവിലെ എപ്പോ തുറക്കുന്നുണ്ട്, എന്തെല്ലാം വിഭവങ്ങൾ കൊടുക്കുന്നുണ്ട്, ഓഫറുകൾ ഞാൻ പറഞ്ഞ മാതിരിക്കും. എന്തായാലും നമുക്ക് ഇവരോടൊന്ന് പരിചയപ്പെടാം. ആരൊക്കെ അല്ല, എന്താ പേര് ശരിക്കും?
എൻ്റെ പേര് അസീസ്.
ആസിഫ്. എത്ര ആളുണ്ട്?
ഞങ്ങൾ 4 പേര്.
നാലാരൊക്കെയാണ്?
ഞാനുണ്ട്, മുഹമ്മദ് അലി ഉണ്ട്, റഷീദ് ഉണ്ട്, നിസാർ.
നിസാറുണ്ട്. അപ്പൊ നമ്മള് എങ്ങനെയാണ് ഈ ഒരു സ്ഥാപനം എത്ര മണി മുതൽ തുറക്കും, അതുപോലെ തന്നെ എപ്പോഴാണ് ഇത് ക്ലോസ് ചെയ്യല്, എന്തെല്ലാം വിഭവങ്ങൾ എങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നത്?
ഞങ്ങൾ ഇത് രാവിലെ 6 മണി മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ ആ
രാവിലെ മുതൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, പൊറാട്ട, ബീഫ്, ദോശ, മസാല ദോശ അതുണ്ട്.
ആ ആ ആ ആ ആ ആ
പിന്നെ വൈകിട്ട് ഒരു 12 മണി 1 മണി വരെ ഇതുണ്ട്.
ആ ആ ആ ഉണ്ടോ?
ഇതിൽ നമ്മളിത് പല 4 വെറൈറ്റി ആയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
അതെ അതെ. എന്താ വെച്ചാൽ എങ്ങനെ സാധാരണ ഒരു കടകൾ തുറക്കുമ്പോൾ ഒരു ഐറ്റം മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതിൽ വെച്ചാൽ ബജികൾ വേറെ, ഫുഡ് ഐറ്റംസ് വേറെ, ബ്രോസ്റ്റ്, അൽഫാം, ജ്യൂസ്, അതൊക്കെ നമ്മൾ ഡെലിവറി എങ്ങനെയാണ് സംഭവം ചെയ്യണത്?
ഫ്രൂട്ട്സ് വേറെ ഉണ്ട്, എല്ലാം ഉണ്ട്. ഡെലിവറി നമ്മള് ഫാസ്റ്റ് ഫുഡൊക്കെ ഫ്രീ ഡെലിവറി ചെയ്യുന്നുണ്ട്.
അത് എത്ര കിലോമീറ്റർ വ്യത്യാസം ഉണ്ടോ?
അതൊരു 5 കിലോമീറ്ററിന്റെ ഉള്ളിൽ
ഇതിനുള്ളിൽ നമ്മൾ കൊണ്ടുപോയി കൊടുക്കാം അല്ലേ? അത് എങ്ങനെയാണ് പാർസൽ കൊടുക്കുക?
എത്ര ആണെങ്കിലും എത്തിക്കാം.
അതിലിപ്പോ നമ്മള് ഈ ചെറുകടികളില്ല.
ചെറുകളി നമ്മൾ ആ ഒരു അവസരത്തിനനുസരിച്ച്.
ഈ വീട് കാണുമ്പോൾ ആളുകളോട് എന്താ പറയാനുള്ളത്?
മീഡിയ വന്നവരോട് പറയാനുള്ള എന്താ വെച്ചാല്, ഞങ്ങളെ പരിമിതിക്കുള്ളിൽ നിന്ന് മാക്സിമം ഞങ്ങൾ ഈ കട നന്നായിട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. നമ്മള് ഈ ഒരു karuvarakundu നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന മാക്സിമം വെറൈറ്റി
വെറൈറ്റി തന്നെയാണ്, വെറൈറ്റി നമ്മൾ വെറൈറ്റി തന്നെയാണ്.
ഒരു മാർക്കറ്റ് രൂപത്തിലാണ് നമ്മൾ 4 ഐറ്റംസ് ചെയ്തിട്ടുള്ളത്.
അതെ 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 അതെ
അപ്പൊ എല്ലാവരും ഇതിനോട് പരമാവധി സഹകരിക്കുക, വന്ന് നമ്മുടെ ഭക്ഷണത്തിനോടും എല്ലാ അഭിപ്രായം പറയാം.
അത് പറയാ.
നമ്മൾ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നമ്മൾ ഈ ഒരു പരിമിതിക്കുള്ളിൽ ചെറിയ ന്യൂനതകളുണ്ട്. അത് വരും നമ്മൾ പരിഹരിച്ച് മുന്നോട്ട് പോകും.
അതിപ്പോ എന്തായാലും
അപ്പൊ നമ്മളെ ഭാഗത്തുനിന്ന് എല്ലാ സപ്പോർട്ടും ഉണ്ടാവും. അപ്പൊ എല്ലാവരും വന്ന് സഹകരിക്കുക, സഹായിക്കുക.
ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും ഇവര് പറഞ്ഞ മാതിരിക്കണേ നമ്മൾ വരിക, ഒന്ന് സാമ്പിൾ നോക്കുക. കാരണം എന്താ വെച്ചാൽ ഒരു സ്ഥാപനം മാത്രമല്ല, നമുക്ക് ഫ്രൂട്ട്സ് വേണ്ടവർക്ക് ഫ്രൂട്സ്, അതുപോലെ തന്നെ ബ്രോസ്റ്റ് ഐറ്റംസ് വേണ്ടവർക്ക് ബ്രോസ്റ്റ് ഐറ്റംസ്, അതുപോലെ തന്നെ ജ്യൂസ് ഐറ്റംസ് വേണ്ടവർക്ക് ജ്യൂസ്. അതിനപ്പുറത്ത് ചായയും ചെറുകിട കടി അടക്കം ഇവിടെ സെറ്റപ്പ് ആക്കി നല്ല പരിചയസമ്പന്നരായ ആളുകളാണ്.
അത് വേണ്ടോന്ന്, അത് വേണ്ടോന്ന്.
അത് നമുക്ക് ഇവിടെ വന്നാൽ തന്നെ അറിയാം, കടികളൊക്കെ ഉണ്ടാക്കി പരിചയമുള്ള ആളാണ്. അപ്പൊ എന്തായാലും പയക്കാനും കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ കിഴക്കേത്തല ബസ് സ്റ്റാൻഡിന്റെ നേരെ താഴെയാണ് ഈ ഒരു ഷോപ്പ് ഉള്ളത്. അപ്പൊ എന്തായാലും പോരാനോ പയക്കാനൊന്നുമില്ല. പിന്നെ പ്രത്യേകം പറയാൻ ഡെലിവറി ഉണ്ട് എന്നുള്ളതാണ് അവര് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്, അതുമായി ബന്ധപ്പെടുക. പറ്റുന്ന ആളുകളൊക്കെ ഒന്നായിട്ട് സാമ്പിൾ നോക്കുക, അഭിപ്രായങ്ങൾ അവരോട് പറയാം. മാക്സിമം ആളുകളിലേക്ക് വിവരം കൈമാറുക.